കെ റൈസുമായി സപ്ലൈകോ. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി ശബരി കെ റൈസ് എന്ന പേരിൽ സംസ്ഥാനത്തെ സപ്ലൈകോ വഴി ഈ മാസം പന്ത്രണ്ട് മുതൽ വിതരണം നടത്താൻ ഭക്ഷ്യവകുപ്പ് നീക്കം തുടങ്ങി. അതേസമയം സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് തൽക്കാലം നിർത്തിവെച്ചതായി ഭക്ഷ്യമന്ത്രി അറിയിച്ചു.
സംസ്ഥാനത്ത് മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള അരി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ട്രേഡ് മാർക്ക് വെച്ച് ശബരി കെ റൈസ് എന്ന പേരിൽ അരി വിതരണം ചെയ്യാൻ ഭക്ഷ്യവകുപ്പ് ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി സംസ്ഥാന സർക്കാരിന്റെ ശബരി കെ റൈസ് സപ്ലൈകോ വഴി ഈ മാസം പന്ത്രണ്ട് മുതൽ വിതരണം ചെയ്യും. ഓരോ മേഖലയിൽ ഓരോ അരിയായിരിക്കും വിതരണം ചെയ്യുക. തിരുവനന്തപുരം മേഖലയിൽ ജയ അരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരി മുപ്പത് രൂപയ്ക്കും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരി മുപ്പത് രൂപയ്ക്കും നൽകുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാസം അഞ്ച് കിലോ അരിയായിരിക്കും ഈ സബ്സിഡി നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുക.
പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. സപ്ലൈകോ സബ്സിഡിയായി കാർഡൊന്നിന് നൽകി വന്നിരുന്ന പത്ത് കിലോ അരിയുടെ ഭാഗമായിട്ടാണ്, അല്ല അതിന് പുറത്തല്ല, അതിനുള്ളിലാണ് ശബരി കെ റൈസ് എന്ന പേരിൽ വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്.
സപ്ലൈകോയിൽ അടുത്തയാഴ്ചയോടുകൂടി എല്ലാ സബ്സിഡി സാധനങ്ങളെത്തുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ ഭാഗിക തടസ്സം നേരിട്ടതോടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് തൽക്കാലം നിർത്തിവെക്കാനും തീരുമാനമായി. ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. ഈ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് പ്രവർത്തികൾ പൂർത്തിയാക്കാനുമാണ് ആലോചന.
E K Y C updation പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിർത്തിവെക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ ഈ മൂന്ന് ദിവസവും റേഷൻ വിതരണം, റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല.
റേഷൻ വ്യാപാരികൾ നാളെ നടത്താനിരുന്ന സമരത്തിൽ നിന്ന് പിന്മാറണമെന്നും ഭക്ഷ്യമന്ത്രി ആവശ്യപ്പെട്ടു. Amrita News, തിരുവനന്തപുരം.